ഹായ്, നമസ്കാരമുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ റംബുട്ടാൻ്റെ വിളവെടുപ്പാണ് കേട്ടോ കാണിക്കുന്നത്. N18 എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. അത് നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്, നല്ല ഇതിൽ നന്നായിട്ട് വിളവുണ്ടാവും ചെയ്യും. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, റംബുട്ടാൻ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ്. ചെറിയൊരു ബഡ് തൈ വാങ്ങിച്ചാലും മതി, നമുക്ക് 3 വർഷം കൊണ്ട് അല്ലെങ്കിൽ 3.5 വർഷം കൊണ്ട് എന്തായാലും നമുക്ക് അതിന് കായ് പറിച്ചെടുക്കാം. വലിയ തൈ വാങ്ങി നമ്മൾ നട്ടാൽ എന്തായാലും ഒരു വർഷം എന്തായാലും കഴിയും. കാരണം നമ്മളത് മണ്ണിലേക്ക് വെക്കുമ്പം അത് വീണ്ടും ഒന്ന് വളരാനാണ് ശ്രമിക്കാറ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നമുക്കൊരു വർഷം കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ വലിയ തൈ വാങ്ങി വെക്കാൻ പറ്റാത്തവർ ചെറുത് വാങ്ങി വെച്ചാലും മതി. 2.5 3.5 വർഷം കൊണ്ട് എന്തായാലും നമ്മൾ ശരിക്കും പരിപാലിച്ച് കൊണ്ടു നടക്കുകയാണെങ്കിൽ കായ്ക്കും, ഷുവറാണ്. ഈ വർഷവും കഴിഞ്ഞ വർഷവും ഒന്നും ഞങ്ങൾക്ക് വേണ്ടത്ര ഒരു വിളവ് ലഭിച്ചിട്ടില്ല. ലഭിച്ചിട്ടില്ല എന്നല്ല, കാലാവസ്ഥ പ്രോബ്ലം കൊണ്ട് നമ്മളെ മലബാർ ഏരിയയിലൊക്കെ മഴ കുറവും കൂടുതലൊക്കെ ആയി വന്നിട്ടുണ്ട്. അടിസ്ഥാനത്തിൽ നമുക്ക് പൂക്കാൻ പല ഘട്ടങ്ങളായിട്ടാണ് പൂക്കുന്നത്. കുറച്ച് പൂക്കും, അത് കഴിഞ്ഞ് കുറച്ച് കൊമ്പുകൾ പിന്നീട് പൂക്കും. അങ്ങനെ ഒരു മരത്തിൽ തന്നെ പല ഐറ്റം മൂപ്പുള്ള റംബൂട്ടാനാണ് ഈ പ്രാവശ്യവും അതുപോലെ കഴിഞ്ഞ പ്രാവശ്യവും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിത് മൊത്തത്തിൽ ഒരുമിച്ച് വിളവ് കിട്ടാനോ നമുക്കിത് വലയിട്ട് സംരക്ഷിക്കാനോ ഒന്നും പറ്റാത്ത ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫ്ലഷ്. നമുക്ക് നോക്കാം. നമുക്കിതിൽ നിന്ന് അത്യാവശ്യം കഴിക്കാനുള്ള ഫ്ലഷ് കിട്ടും. ഇതിൻ്റെ തൊലിയും ഇതിൻ്റെ സീഡും കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിൽ നിന്ന് അത്യാവശ്യം ഫ്ലഷ് കിട്ടുന്നുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല ഫ്ലഷ് ഉണ്ട്. ഒരു കാൽ ഭാഗം എനിക്കിപ്പോൾ ഇതിൽ നിന്ന് മൂത്ത് കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഇപ്പോൾ ഇനിയും മൂക്കാനാണ്. ഈ പ്രാവശ്യം നല്ല മഴ കിട്ടിയത് കാരണം തന്നെ ഒരുപാട് കായകൾ പൊഴിഞ്ഞു പോയി. എന്നാലും ഒരുപാട് കായകളുണ്ടാവും, കാരണം നന്നായിട്ട് പൂത്തിരുന്നു. അപ്പോൾ എത്ര കൊഴിഞ്ഞാലും ഇതിൽ ഒരുപാട് കായകൾ ഇപ്പോഴും ബാക്കിയുണ്ട്. നല്ലോണം പൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരുപാട് ബാക്കിയായിട്ട് കിട്ടും. പിന്നെ റംബുട്ടാൻ നട്ട് വളർത്തുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വലിയ മരമാക്കി ഹൈറ്റിൽ പോവാതെ ഇത് പ്രൂൺ ചെയ്ത് നമുക്ക് ഒരു നല്ലൊരു വളർച്ച ക്രമീകരിച്ച് ബുഷാക്കി നിർത്താൻ ശ്രമിക്കുക. എന്നാൽ ഇതിലുണ്ടാകുന്ന കായ്കളൊക്കെ നമുക്ക് ഈ വവ്വാലൊന്നും കൊണ്ടുപോകാതെ നമുക്ക് വലയിട്ട് സംരക്ഷിക്കാനൊക്കെ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.